Hello guys, welcome back to our YouTube channel. നമ്മളിന്ന് അൺപ്ലാൻഡ് ആയിട്ടുള്ളൊരു ട്രിപ്പ് പോവാണ്. അതും എറണാകുളത്ത് നിന്ന് ഏകദേശം ഒരു 30 കിലോമീറ്റർ ഉള്ളൂ ഈ ഒരു സ്പോട്ടിലേക്ക്.
ഞങ്ങൾ ഞങ്ങളുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിലാണ് കേട്ടോ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഇവിടെ വന്നപ്പോൾ ആകെ കണ്ടത് ഈ ഒരു കട മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് എല്ലാം ഇവിടെ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ എൻട്രൻസിലോട്ട് നടക്കുവാണ്. ഇപ്പോൾ സമയം ഏകദേശം ഒരു 9:30 ആയിട്ടുണ്ടാവും. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല.
സ്റ്റാർട്ടിങ് 8 മണി തൊട്ട് എത്ര മണി വരെ?
ഇവിടെ രാവിലെ 8 മണി മുതൽ വൈകിട്ട് 6 വരെ.
6 വരെ ഉണ്ടാവും അല്ലേ?
20 രൂപ ഒരാൾക്ക്.
ടൈം ലിമിറ്റ് ഒന്നുമില്ല. എത്ര മണി വരെ ഉണ്ട്?
2 മണിക്കൂർ ഒരു ഇതിൽ 2 മണിക്കൂർ.
2 മണിക്കൂർ.
ഉം.
അത് കഴിഞ്ഞാൽ നമുക്ക് എക്സ്ട്രാ കോസ്റ്റ് ആണ്.
എക്സ്ട്രാ എടുക്കണം.
അവിടെ കേവ്, പിന്നെ ഇവിടെ നമുക്കാണ് കുളം. ഇവിടെ കുളം.
ഞങ്ങളിപ്പോൾ ഉള്ളത് കൊച്ചരിക്കൽ കേവിലാണ്. ഇതിൻ്റെ ഒരു മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ കേവ്സ് തന്നെയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
സ്റ്റെപ്പ് ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്നത് ഒരു പാറയിടുക്കാണ്. നമ്മളങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ ഒരു വെള്ളക്കെട്ടുണ്ട്. മലയിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണത്. നിറച്ച് മീനാണ് കേട്ടോ അതിൻ്റെ അകത്ത്. നമുക്ക് നല്ല രസമാണ് അവിടെ കാലിട്ടിരിക്കാനൊക്കെ. മലയിൽ നിന്നും ഡയറക്റ്റ് വരുന്ന ശുദ്ധജലമാണിത്. ഇവിടെ കുടിവെള്ളം മലിനമാക്കരുതെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരാൾ മീനെ പിടിക്കാനുള്ള തന്ത്രപ്പാടിലാണ്. നല്ല ക്ലിയർ ആയിട്ടുള്ള വെള്ളമായതുകൊണ്ട് തന്നെ മീനുകൾ ഓടുന്നതൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഞങ്ങൾ മീൻ പിടിക്കലൊക്കെ കഴിഞ്ഞിട്ട് കേവിലെത്തി. കുറച്ച് നേരത്തെ എൻ്റെ ഹിസ്റ്ററി ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാനും മില്ലിനെയും കൂടിയിട്ട് എങ്ങനെയൊക്കെയോ അതിൻ്റെ മേളിലോട്ട് വലിഞ്ഞു കയറി. നല്ല മഴയായതുകൊണ്ട് തന്നെ അത്യാവശ്യം വഴുക്കലുണ്ടായിരുന്നു. എന്നാലും എങ്ങനെയൊക്കെയോ ഞങ്ങൾ അവസാനം മേളിലെത്തി. കേവിൻ്റെ മുകളിൽ കയറി കഴിയുമ്പോൾ ഈ കാണുന്ന മൊത്തം വ്യൂ നമുക്ക് മേളിലിരുന്ന് കാണാം. ഇതാണ് അവിടുത്തെ മെയിൻ ഒരു വൈബ് എന്ന് പറയുന്നത്. ഗുഹയെന്നൊക്കെ പറയുമ്പോൾ ഉള്ളിലോട്ട് ഒത്തിരി ഒന്നുമില്ല, പക്ഷേ രണ്ട് വഴിയുണ്ട് അതിന് കേട്ടോ.
ഗൈസ്, അവർ രണ്ടുപേരും കേറിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് വഴുക്കലൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ല പേടിയാണ് കേറാനായിട്ട്. നിങ്ങളിനി അങ്ങനെ ഇറങ്ങുമോ അതിന്റെ മേളിൽ നിന്ന്? കേറാൻ സിമ്പിളാണ്, ഇറങ്ങാനാണ് പാട്.
അതറിയാൻ പാടില്ല, ചാടി ഇറങ്ങേണ്ടി വരും.
എങ്കിൽ നിങ്ങൾ ചാടിക്കോ.
ഞാനും മില്ലിനെ കേവിൽ കയറി, പക്ഷേ സോഫി ദേ ട്രൈ ചെയ്യുന്നുണ്ട്.
സോഫി മാത്രം വന്നില്ല. ട്രൈ ചെയ്യാനുണ്ട്.
സോഫി പറ്റുമോ?
കേറ് സോഫിനെ കണ്ട്.
ആ, ഇതായിരുന്നു ഞാൻ കേറണേ.
അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും ഈ കേവിൽ കയറി.
ഞാൻ അതിസാഹസികമായിട്ട് ഇവിടെ കേറി ഗൈസ്.
സോഫിക്ക് മടിയായിരുന്നു ആദ്യം കയറാൻ വേണ്ടി. ഞങ്ങൾ കുറെ നിർബന്ധിച്ച്
മടിയൊന്നുമല്ല, ഇവിടെ വഴുക്കലായതുകൊണ്ട് ഒരു പേടി.
പിന്നെ സ്മൂത്ത് ആയിട്ട് കയറി. ഇനി കയറിയതല്ല, ഇനി ഇറങ്ങണ എങ്ങനെയാന്ന് ഞങ്ങൾ ആലോചിക്കണത്.
ഇനി ഇതെങ്ങനെ ഇറങ്ങും? ഇറങ്ങാനാണ് പാട്. നിങ്ങൾക്ക് രണ്ടുപേരും
ഇന്ന് വലിയ ക്രൗഡൊന്നും ഇല്ല, അതുകൊണ്ട് നല്ല സമാധാനമുണ്ട്.
സാധാരണ നമ്മൾ റീൽസിലൊക്കെ കാണുമ്പോൾ അത്യാവശ്യം ക്രൗഡഡ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ ആരും ഇല്ല.
അതെ, വീഡിയോസ് കണ്ട്
അതുകൊണ്ട് വീഡിയോ എടുക്കാനൊക്കെ അടിപൊളിയാണ്.
വരുമ്പോ ക്രൗഡില്ലാത്ത സമയത്ത് വരണം.
റീൽസൊക്കെ കണ്ടിട്ട്. കൊച്ചരീക്കൽ കേവ് മാത്രമല്ല ഉള്ളത്, അവിടെ ഒരു കുളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. നമ്മൾ അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് പോയി കുളിച്ചിട്ടൊക്കെ വരാം നമുക്ക്.
Come on. രാവിലെ 7 മണിക്കൊക്കെ വന്ന നീല വെള്ളമായിരിക്കും. പക്ഷെ ഇപ്പൊ പച്ചവെള്ളം. ആ കുളം കാണുമ്പോൾ വിചാരിക്കും നല്ല ആഴമുണ്ടെന്ന്. പക്ഷെ നമ്മുടെ ഈ അത്രയും വെള്ളം ഉണ്ടാവുള്ളൂ.
നീന്ത
അല്ല, പക്ഷേ ഇറക്കത്തില് അധികം ആഴമില്ല.
ആ, ഇറക്കത്തിലധികം ആഴമില്ല.
എനിക്കൊന്ന് ആ സൈഡിലേക്ക് പോകുമ്പോൾ കുറച്ച് ആഴം കൂടുതലായിരിക്കും. പക്ഷെ കൂടുതൽ ഇപ്പുറത്ത് നിൽക്കുവാണെങ്കിൽ കുറച്ചും കൂടി സേഫ് ആയിരിക്കും.
ആ
നീന്തലൊക്കെ പഠിക്കാൻ ബെസ്റ്റാണ്.
അതെ, നീന്തൽ പഠിക്കാൻ പറ്റിയൊരു ബെസ്റ്റ് ഓപ്ഷനാണ്.
ഇവിടെ രണ്ടു മൂന്ന് പേരൊക്കെ ഉണ്ട് കുളിക്കണം. നമുക്ക് നീന്തൽ പഠിക്കാൻ പറ്റിയ സ്ഥലമാണ്.
ഇത് ആഴമില്ലെന്നല്ലേ?
ഞങ്ങൾ ഇന്ന് സോഫീനെ ഇവിടെ നീന്തൽ പഠിപ്പിക്കാൻ വേണ്ടി വന്നേ. കമോൺ സോഫി.
എനിക്ക് നീന്താനറിയാം.
പക്ഷെ എന്നാലും ഞങ്ങൾ പഠിപ്പിക്കും. ഒന്ന് കാണിച്ചു കൊടുത്തേ.
നല്ല ഗ്രീൻ കളർ വെള്ളമായതുകൊണ്ട് തന്നെ നോക്കിയിരിക്കാൻ തന്നെ നല്ല രസമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇറങ്ങണോ വേണ്ടേന്ന് ഡൗട്ടായിരുന്നു, കാരണം ആഴമുണ്ടോ ഇല്ലേന്ന് അറിയില്ലല്ലോ. അധികം ക്രൗഡില്ലാഞ്ഞുകൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് പയ്യെ റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് ഞങ്ങൾ ഞങ്ങളുടെ നെക്സ്റ്റ് പ്ലേസിലേക്ക് പോയത് കേട്ടോ.
ഞങ്ങൾ കൊച്ചരിക്കൽ കേവിൽ നിന്ന് നേരെ വന്നത് അരീക്കൽ വാട്ടർഫോൾസിലേക്കാണ്. അവിടെ നിന്ന് ഒരു 8 മിനിറ്റേ ഉള്ളൂ അരീക്കൽ വാട്ടർഫോൾസിലേക്ക്. ഞങ്ങൾ അരീക്കൽ വാട്ടർഫോൾസിൽ വന്നപ്പോഴാണ് ഇവിടെ എക്സോട്ടിക് ബേർഡ് പാർക്കിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പം ഇതാണ് എക്സോട്ടിക് ബേർഡ് പാർക്കിൻ്റെ എൻട്രൻസ് വരുന്നത്. ഇവിടെ പെർ ഹെഡ് വരുന്ന 50 റുപ്പീസാണ്. അപ്പം ഞങ്ങൾ എൻട്രൻസ് ഫീ ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് മേളിലേക്ക് പോകുന്നത്. മേളിലാണ് ബേർഡ്സൊക്കെ ഉള്ളത്. അവിടെ നമുക്ക് ചേച്ചി സീഡ് തരും. അപ്പോൾ ആ സീഡായിട്ട് പോകുമ്പോൾ നിറച്ച് ബേർഡ്സ് നമ്മുടെ കയ്യിലൊക്കെ വന്നിരിക്കും. അത് അടിപൊളിയായിരുന്നു. ഞങ്ങൾ പാത്രത്തിൽ സീഡായിട്ട് പോയപ്പോൾ തന്നെ നിറച്ച് ബേർഡ്സ് കയ്യിൽ വന്നിരുന്നു. അത് അടിപൊളിയായിരുന്നു കേട്ടോ. ഞങ്ങൾ പിന്നെ അതിനെ അവിടെ കളിപ്പിച്ച് കുറേ നേരം നിന്ന് അപ്പം തന്നെ അടുത്ത സെക്ഷനിലേക്ക് പോയി. അടുത്ത സെക്ഷനിലാണെങ്കിൽ നമുക്ക് ഇഗ്വാനോ, പൈത്തൺ, പിന്നെ മക്കാവോ അതൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പിന്നെ അതിനെയൊക്കെ എടുക്കാനൊക്കെ പറ്റും. പിന്നെ അവിടുത്തെ ചേട്ടനാണെങ്കിൽ നമുക്കതിനെ എടുത്ത് നമ്മുടെ കയ്യിലൊക്കെ തരും. അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ആദ്യമായിട്ടാണ് പൈത്തണിനെയൊക്കെ എടുക്കുന്നത്. അതിൻ്റെ ഒരു പേടി ഉണ്ടായിരുന്നു. അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും.
എന്റെ അടുത്തോട്ട് പോയിക്കൊണ്ടെങ്കിൽ.
ഇതിനാകെ ഞാൻ മാത്രമേ എടുത്തുള്ളൂ കേട്ടോ. അവർക്ക് രണ്ടുപേർക്കും പേടിയായിരുന്നു, അതുകൊണ്ട് അവർ രണ്ടുപേരും എടുത്തില്ല. എനിക്കും പേടിയുണ്ടായിരുന്നു, പക്ഷേ എന്തോ എനിക്ക് എടുക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ എടുത്തു. പിന്നെ മഞ്ഞ ഉണ്ടായിരുന്നു, അതിനെ രണ്ടുപേരും എടുത്തിട്ടാ, ഞാനും എടുത്തു. ആദ്യമൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു രണ്ടുപേർക്കും, പക്ഷേ ആ ചേട്ടൻ അത് ഓക്കെ ആക്കി തന്നു. അങ്ങനെ കഴുത്തിലും കയ്യിലൊക്കെ ആ ചേട്ടൻ വെച്ച് തന്ന്, അപ്പോൾ ഓക്കെ ആയി, കുഴപ്പമൊന്നും ഉണ്ടായില്ല. 2-3 പേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയൊക്കെ എടുത്ത്. പുള്ളി ടെൻഷൻ ഉണ്ടെങ്കിലും പക്ഷെ എടുത്ത്, കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ ഇഗ്വാനയും മക്കാവും എല്ലാത്തിനും എടുത്ത്. പേടിയുണ്ടെങ്കിലും എടുക്കാൻ നല്ല രസമായിരുന്നു. ഇതൊക്കെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അടുത്താണെങ്കിൽ സോഫിഡയിലേക്കാണ് ആ ചേട്ടൻ പാമ്പിനെ വെച്ച് കൊടുത്തത്. അത് വെച്ചപ്പോൾ തന്നെ പേടിച്ചൊരു വഴിയായി, കയ്യൊക്കെ കിടന്ന്
പിടിച്ചോ, ഒന്നും ചെയ്യത്തില്ല.
പേടിയാണ്, ആൾക്കൊട്ടും പേടിയില്ല.
എടി ഒന്നും ചെയ്യല്ലേ.
അത് വെക്കണ്ട, അല്ല അത് പോവൊന്നുമില്ല, പോവൊന്നുമില്ല. അങ്ങനെ ഇരുന്നോട്ടെ. അതിന് കൈ ഇങ്ങനെ പൊക്കി പിടിച്ചു അവിടെ കാണിച്ചു കൊടുക്കും. പേടി പോയി, പേടി പോയി, പേടി പോയി, പേടി പോയി guys. എന്താ പറയാ, പേടി പോയി guys.
പേടി പോയാ?
സമയം താ. നിങ്ങൾ ആദ്യമേ തന്നെ പാമ്പിനെ പിടിച്ചു. അതന്നെ ഓരോന്ന് എടുത്ത് കാണി.
മിലിനക്ക് അത്യാവശ്യം പേടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവൾ ആദ്യം തന്നെ ഇഗ്വാനിനെ എടുത്ത് അവളുടെ മേത്ത് വെപ്പിച്ചു. പിന്നെ തലയിലൊക്കെ എടുത്ത് വെച്ച് അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് നല്ല ധൈര്യമായി. പേടിയുണ്ടായിരുന്നെങ്കിലും മിലിനയുടെ ധൈര്യത്തിൽ ഞങ്ങൾ രണ്ടുപേരും അതിനെ കയ്യിലൊക്കെ വെച്ച് നോക്കിയായിരുന്നു കേട്ടോ.
അണ്ണാൻ കയറുന്ന പോലെ ഉണ്ട്. കണ്ണിട്ടൊന്നും പൊത്തല്ലേ.
നമ്മൾ എക്സോട്ടിക് ബേർഡ് പാർക്കിൽ വരാനുള്ള ഒരു മെയിൻ കാരണം ഈ ഒരാളാണ് കേട്ടോ. ഏതാണെന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, മക്കാവോ. നമ്മളിതിനെ ഫോട്ടോസിൽ കണ്ടിട്ടുണ്ടെങ്കിലും കൈകൊണ്ട് നേരിട്ട് ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യാൻ പോകുന്നത്. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അത്യാവശ്യം നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി ബേർഡ്സ് ഉണ്ടായിരുന്നേ. ഇവിടുത്തെ ചേട്ടൻ നല്ല ഫ്രണ്ട്ലി ആയതുകൊണ്ട് തന്നെ നമ്മളോട് കയ്യിലൊക്കെ വെച്ച് നോക്കിക്കോളാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീഡിയോസ് എടുക്കണ കണ്ടപ്പോൾ പുള്ളിക്ക് നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നേ. മക്കാവ് നമ്മൾ ഉദ്ദേശിച്ച ആളല്ല കേട്ടോ. നമ്മൾ തൊടാനൊന്നും പറ്റത്തില്ല, കയ്യിലൊക്കെ പിടിച്ച് കടിക്കുകയൊക്കെ ചെയ്യും. ഞങ്ങൾക്ക് രണ്ടുപേർക്കും നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ എടുക്കില്ല എന്ന് തന്നെ വിചാരിച്ചതാ. പിന്നെ അവരെടുക്കണ കണ്ടപ്പോൾ അങ്ങനെ ഞങ്ങളും എടുക്കാമെന്ന് വിചാരിച്ച് ട്രൈ ചെയ്തു. കിളികളുടെയൊക്കെ ഫീഡിങ് ടൈം ആയതുകൊണ്ട് തന്നെ നമ്മൾ സീഡും കൊണ്ട് ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും നമ്മളുടെ മേത്തോട്ടൊക്കെ വന്നിരിക്കുന്നുണ്ടേ. നമ്മൾ ഫസ്റ്റ് ടൈം ആണല്ലോ ഇങ്ങനെയൊക്കെ ട്രൈ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ടായിരുന്നു എന്തെങ്കിലും ഉപദ്രവിക്കുമോന്നൊക്കെ. പക്ഷേ അങ്ങനെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്ത പോലെ ഒന്നും ഉണ്ടായില്ല. നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. ഞാൻ പേടിച്ച് വച്ചാണ് അതിനെ എടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ടിരുന്നത്.
ഇത് കണ്ടോ, മിൽനയുടെ പുറകിൽ നിന്ന് ഒരു കിളി മാറുന്നേ ഉണ്ടായിരുന്നില്ല. അവളെ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നേ. ഞങ്ങൾ ഒത്തിരി നേരം പിടിച്ചു കഴിഞ്ഞപ്പോഴാണ് അത് പോകുന്നേ ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുവായിരുന്നു.
ഇത് നോക്കിക്കേ, ഒരാളെന്നെ വഴക്ക് പറയുന്നു. ഞാൻ വാച്ച് വരാൻ നോക്കുമ്പോ അടിക്കൂ. കണ്ട വഴക്ക് പറയുന്നടി. ഇത് വാച്ച് ഊരാൻ വേണ്ടിട്ടേ വഴക്ക് പറയുന്നു. ഞാൻ ചോദിക്കുമ്പോ വരുന്നു. പിന്നെ
ചിലപ്പോ എനിക്ക് ഭാഗ്യം പോലെ ഇല്ല, പേടിക്കാനില്ല.
നെക്സ്റ്റ് ഞങ്ങൾ പോയത് ലാസ്റ്റ് സെക്ഷനിലോട്ടായിരുന്നു. ഇവിടെ ഇങ്ങനത്തെ റെഡ് കളറിലുള്ള കുറച്ച് പാരറ്റൊക്കെ ഉണ്ടായിരുന്നു. പേരൊന്നും ഓർക്കുന്നില്ല, പക്ഷേ നല്ല ഫ്രണ്ട്ലി ആയിരുന്നു. നമ്മൾ ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ ഡ്രസ്സിലും നമ്മളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ കടിച്ചു പറിക്കാൻ അതുങ്ങൾ നോക്കുന്നേ.
ഇതൊക്കെ അവരുടെ ഫുഡാ.
ഇതിന് ആപ്പിളൊക്കെ ആയിരുന്നില്ലേ കൊടുത്തേച്ചാ?
ആപ്പിള് വാട്ടർമെലൺ ഒരു ഫ്രൂട്ട്സ് ഐറ്റംസ് കൊടുത്ത് കഴിക്കണ വേണം, സൺഫ്ലവർ കഴിക്കില്ല. അവരാക്ഷനൊക്കെ തുടങ്ങി കേട്ടോ.
ഇവിടെ എത്ര മണി തൊട്ടാ ഇത് തുടങ്ങണേ?
ഇത് രാവിലെ 8:30 തൊട്ട് വൈകിട്ട് 6:30 വരെ.
6:30 വരെ.
വൈകിട്ട് ആകുമ്പോൾ ഒരു 6 മണിക്ക് മുന്നേ വരുമായിരിക്കും ഏറ്റവും നല്ലത്. 6 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ എക്സ്ട്രാ ഫുഡ് കയറ്റുന്നതാണ്. പിന്നെ മെയിൻ ഫുഡേ അല്ല. അപ്പൊ അന്നേരം ഇതുപോലെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റണമെന്നില്ല.
ശരിക്കും ഈ ഒരു ടൈമിൽ ഇട ദിവസമൊക്കെ വന്നാലേ.
7 ദിവസം വരെ ആയിരിക്കും ഫാമിലി ആയിട്ട് വന്നവർക്കും എല്ലാവർക്കും അനുയോജ്യമായിട്ടുള്ളൊരു ടൈം. അല്ലെങ്കിൽ പിന്നെ ക്രൗഡ് കൂടുതലാണ്. സാറ്റർഡേ സൺഡേ അവധി ദിവസങ്ങളാണ് പൊതുവെ ആൾക്കാർ കൂടുതലുള്ളത്.
അങ്ങനെ ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് അരീക്കൽ വാട്ടർഫോൾസിലോട്ടാണ് കേട്ടോ പോകുന്നത്. ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. പെർ ഹെഡ് 20 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ഉള്ളിലോട്ട് കയറി. ഉച്ച സമയമായിരുന്നെങ്കിൽ പോലും ഹോളിഡേ ആയതുകൊണ്ടിട്ട് അത്യാവശ്യം ക്രൗഡ് ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങാൻ നിന്നില്ല. ജസ്റ്റ് അവിടെയൊക്കെ ചെന്നു കറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ചു പോന്നു.
പക്ഷെ ഇതിന്റെ ഭംഗി അറിയണമെങ്കിൽ നമ്മളത് ആ സൈഡിൽ നിന്ന് നോക്കണം. അപ്പോഴേ അതിന്റെ കറക്റ്റ് ആയിട്ടുള്ളൊരു ഭംഗി അറിയാൻ പറ്റുള്ളൂ.
ഞങ്ങളുടെ ഫസ്റ്റ് പ്ലാന് ഇവിടെ വന്നിട്ട് വെള്ളത്തിൽ ഇറങ്ങാന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അത്യാവശ്യം ക്രൗഡും ഉണ്ടായിരുന്നു. പിന്നെ മഴയായതുകൊണ്ടിട്ട് വഴുക്കലുണ്ടായിരുന്നു. ഞാൻ 1-2 തവണ വീഴുകയും ചെയ്തായിരുന്നു കേട്ടോ.
അവിടെ പ്രത്യേകിച്ച് ഒന്നും തന്നെ കാണാനുണ്ടായിരുന്നില്ല, വെള്ളച്ചാട്ടം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ നമുക്കവിടെ ഇറങ്ങാനും പറ്റിയില്ല, നല്ല ക്രൗഡ് ഉണ്ടായിരുന്നുകൊണ്ടിട്ട്. ഞങ്ങളവിടെ നിന്ന് പിന്നെയും കൊച്ചരീക്കൽ കേവിലോട്ട് തന്നെയാണ് വന്നത്. അതിന്റെ മെയിൻ ഉദ്ദേശം കുളിക്കാനാണ്. കാര്യം ഞങ്ങൾ അരീക്കൽ വാട്ടർഫോൾസിൽ പോയി കുളിക്കാന്നാണല്ലോ വിചാരിച്ചേ. പക്ഷെ അവിടെ ക്രൗഡായതുകൊണ്ട് അതിന് പറ്റിയില്ല. പക്ഷെ ഞങ്ങളുടെ ഈ ഒരു പ്ലാൻ ഫ്ലോപ്പ് ആയില്ല കേട്ടോ. അത്യാവശ്യം അടിപൊളിയായിരുന്നു. പിന്നെ അവിടെ ഒത്തിരി പരൽ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളുടെ കാലിലൊക്കെ ഇങ്ങനെ കടിക്കും മസാജ് ചെയ്യുന്ന ടൈപ്പ് ഒരു മീനായിരുന്നു. നമ്മൾ പൈസ കൊടുത്തൊക്കെ മസാജ് ചെയ്യിക്കത്തില്ലേ, അങ്ങനത്തെ ടൈപ്പ് മീനുകളായിരുന്നു. നല്ല രസമായിരുന്നു അത്. ഞങ്ങളിവിടെ കുളിച്ചില്ലായിരുന്നെങ്കിൽ അത് ശരിക്കും മിസ്സായി പോയേനെ. ഇറക്കത്തിൽ ആഴമില്ലെങ്കിലും അങ്ങോട്ട് പോകുന്തോറും നല്ല അത്യാവശ്യം ആഴമുണ്ടായിരുന്നു. അത് കാരണം ഞങ്ങൾ ഇറങ്ങി കുളിക്കാൻ നിന്നില്ല. കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു, ഫ്രഷപ്പായി ഞങ്ങൾ റിട്ടേൺ പോയി. അപ്പോൾ ഇതായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ട്രാവലിംഗ് വ്ലോഗ്. ഒത്തിരി കുറവുകളുണ്ടെങ്കിലും അതൊക്കെ നികത്തി ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ.